നമസ്കാരം. ആരോഗ്യ ഇൻഷുറൻസ് ഇനി പോളിസി ഉടമകൾക്ക് കൂടുതൽ സൗഹാർദ്ദപരമായിരിക്കും. I R D A ഐയുടെ പുതിയ നയങ്ങൾ പുറത്തുവരുമ്പോൾ പ്രതീക്ഷകൾ ഏറുകയാണ്. വളരെയധികം സംശയങ്ങളും പരാതികളും ഉയരുന്ന സാമ്പത്തിക സേവനമാണ് ഈ ആരോഗ്യ ഇൻഷുറൻസുകൾ. ഇത്തരത്തിൽ വരുന്ന പരാതികൾക്ക് പരിഹാരം കാണുന്നതിന് ഈ വർഷം മെയ് മാസത്തിൽ Insurance Regulatory and Development Authority തുടക്കം കുറിച്ചിരിക്കുകയാണ്. മാസ്റ്റർ റെഗുലേറ്ററി ഇറങ്ങിയതിന് പിന്നാലെയാണ് ഈ വാർത്തകളെല്ലാം പിറക്കുന്നത്. കമ്പനികളുടെ മിക്ക ന്യായങ്ങളും പോളിസി ഉടമകൾക്ക് തരുന്ന ഞെട്ടൽ ചില്ലറയൊന്നുമല്ല. അസുഖം നേരത്തെ ഉണ്ടായിരുന്നതാണ്, മാനസികാരോഗ്യത്തിന് പരിരക്ഷയില്ല, കിടത്തി ചികിത്സയ്ക്ക് മാത്രമേ ചെലവ് നൽകാനാകൂ, കോക്ടെയിൽ വാക്സിൻ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നേരെയുള്ള അവഗണനയും നമുക്ക് എടുത്തു പറഞ്ഞേ പറ്റൂ. ഇനി ഈ സ്ഥിതി മാറുകയാണ്. എല്ലാവർക്കും പോളിസി കവറേജ് ഉറപ്പാക്കുകയാണ് റെഗുലേറ്ററിയുടെ ലക്ഷ്യം. അതിനായി ഏത് പ്രായക്കാർക്കും പോളിസി നൽകണം. മുൻപുണ്ടായിരുന്നതെന്നോ തീരാവ്യാധിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ചികിത്സാ സമ്പ്രദായങ്ങളിലും കിടത്തി ചികിത്സ, പകൽ ചികിത്സ, വീട്ടു ചികിത്സ എന്നിവയ്ക്ക് പരിരക്ഷ നൽകുന്ന രീതിയിലുള്ള പോളിസികൾ ലഭ്യമാക്കണമെന്നാണ് ഇൻഷുറൻസ് കമ്പനികളോട് I R D A I circular ആവശ്യപ്പെടുന്നത്. അതോടെ പ്രായം, ആരോഗ്യസ്ഥിതി, സവിശേഷ ആവശ്യങ്ങൾ എന്നിവയ്ക്കിണങ്ങുന്ന പോളിസികൾ നൽകാൻ ഇൻഷുറൻസ് കമ്പനികൾ ബാധ്യസ്ഥരായിരിക്കുന്നു. നൂതന ചികിത്സാ രീതികളെല്ലാം തന്നെ പരിരക്ഷാ പരിധിയിൽ ഉൾപ്പെടുത്തിയിരിക്കണം. മാനസികാരോഗ്യ നിയമം, ശാരീരിക വൈകല്യങ്ങൾ സംബന്ധിച്ച നിയമം, എയ്ഡ്സ് രോഗ നിയന്ത്രണ നിവാരണ നിയമം, വാടക ഗർഭധാരണ നിയമം തുടങ്ങിയവയിലെ വകുപ്പുകൾക്ക് വിരുദ്ധമാകരുത് പോളിസികൾ. കുഞ്ഞക്ഷരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നിബന്ധനകൾ പോലും ഉപഭോക്താക്കളെ കുഴക്കാറുണ്ട്. ഏവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പോളിസി വിവരങ്ങളും നിബന്ധനകളും ഉൾപ്പെടുത്തി എളുപ്പത്തിൽ പോളിസി തിരഞ്ഞെടുക്കാൻ ഇടപാടുകാരെ പ്രാപ്തരാക്കുന്ന കസ്റ്റമർ ഇൻഫർമേഷൻ ഷീറ്റിന്റെ പ്രത്യേക ഫോമാറ്റ് തന്നെ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോളിസി കയ്യിൽ കിട്ടി ഉപാധികളും വ്യവസ്ഥകളും പരിശോധിച്ച് മനസ്സിലാക്കി തൃപ്തിയാകാത്ത പക്ഷം മുപ്പത് ദിവസത്തിനുള്ളിൽ വാർഷിക പോളിസികൾ റദ്ദ് ചെയ്ത് പണം തിരികെ വാങ്ങാം. മാത്രവുമല്ല, പോളിസി കാലഘട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും ഏഴ് ദിവസത്തെ നോട്ടീസ് എഴുതി നൽകിയാൽ ക്ലെയിം ഉണ്ടായിട്ടില്ലാത്ത പോളിസികൾ റദ്ദ് ചെയ്യാനും ബാക്കി നിൽക്കുന്ന പ്രീമിയം തിരികെ ആവശ്യപ്പെടാനും പോളിസി ഉടമയ്ക്ക് അവകാശമുണ്ട്. ക്ലെയിം ഉണ്ടായാൽ പലപ്പോഴും നിലവിലുള്ള പോളിസി പുതുക്കി നൽകാൻ പല ഇൻഷുറൻസ് കമ്പനികളും വിസമ്മതിക്കാറുണ്ട്. കമ്പനി അതേ പോളിസി ഇപ്പോഴും വിൽക്കുന്നുണ്ടെങ്കിൽ പുതുക്കി നൽകിയേ മതിയാകും. ആ പോളിസി പിൻവലിച്ചു പോയി എന്നാണ് കമ്പനി ന്യായം നിരത്തുന്നതെങ്കിൽ അത് നടക്കില്ല. പോളിസി പിൻവലിച്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് പുതുക്കാനുള്ള അപേക്ഷ നൽകുന്നതെങ്കിൽ അതേ പോളിസി പുതുക്കി നൽകിയേ മതിയാകൂ. പോളിസി ഉടമ തീരുമാനിക്കുന്ന പക്ഷം കമ്പനിയുടെ മറ്റ് പോളിസികളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് മറ്റ് പോളിസികൾ എടുക്കാനും അവകാശമുണ്ട്. ഇത്തരത്തിൽ പുതിയതിലേക്ക് മാറുമ്പോൾ പഴയ പോളിസിയിൽ ഉണ്ടായിരുന്ന sum assured, no claim bonus, moratorium എന്നിങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും തുടർന്നും നൽകണം. പുതുക്കേണ്ട സമയത്ത് പോളിസികളിൽ നിന്ന് കമ്പനി പിൻവാങ്ങുന്നത് ബുദ്ധിമുട്ടിക്കാറുണ്ട്, പ്രത്യേകിച്ചും പ്രായമായവരുടെ കാര്യത്തിൽ. പണം കൊടുത്ത് പോളിസി വാങ്ങിയാലും ക്ലെയിം വരുമ്പോൾ തുക അനുവദിച്ചു കിട്ടുമെന്ന് ആർക്കും ഉറപ്പില്ലാത്ത അവസ്ഥ വരെയുണ്ട്. പുതിയ സർക്കുലർ പ്രകാരം ഇതുപോലുള്ള മുട്ടാപ്പോക്കുകൾക്കെതിരെ മൊറട്ടോറിയം എന്ന അധിക രക്ഷാകവചം I R D A പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. എടുത്ത പോളിസിയിൽ പ്രീമിയം കൃത്യമായി അടയ്ക്കുകയും അറുപത് മാസം വരെ തുടർച്ചയായി പരിരക്ഷ നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോളിസി പുതുക്കുന്നതിനോ ക്ലെയിം നൽകുന്നതിനോ എതിരെ യാതൊരുവിധ തർക്കങ്ങളും ഉന്നയിക്കാൻ പുതിയ നിയമപ്രകാരം ഇൻഷുറൻസ് കമ്പനികൾക്ക് സാധിക്കില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.